ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
പായിപ്ര ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി doctor Mathew Kuzhalnadan M L A പ്രഖ്യാപിച്ചു.
നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്ത് അല്ലെങ്കിൽ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് സമ്മേളിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വേദിയിലിരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരുമെല്ലാം ഏർപ്പെട്ടിരിക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള അധ്വാനത്തിലാണ്. അത് ജനപ്രതിനിധികളാണെങ്കിലും നിങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങളാണെങ്കിലും ആശാ വർക്കർമാരാണെങ്കിലും അംഗൻവാടി ടീച്ചർമാരാണെങ്കിലും ഒക്കെ ചെയ്യുന്നത് പൊതുവെ നാടിൻ്റെ നന്മയും പുരോഗതിയും വികസനവുമൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ അധ്യക്ഷത വഹിച്ചു. ഷാജി കെ എച്ച് ഹരിതകർമ്മസേന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട ഹരിത പ്രതിജ്ഞ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി ചൊല്ലിക്കൊടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിജി ഷാനവാസ് മാലിന്യമുക്ത സന്ദേശം നൽകി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളിലും ജി ബിൻ വിതരണം ചെയ്തു. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഉപകരണങ്ങളും കൈമാറി. ഗ്രാമപഞ്ചായത്തിലെ ഹരിത പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് നിന്ന Kudumbashree unit അംഗങ്ങളെ ഗ്രാമപഞ്ചായത്ത് president M S Aliyar ആദരിച്ചു.
Chaitanya Kudumbashree, Poojitha Kudumbashree ward എട്ട്, ഇലാഹിയ കുടുംബശ്രീ വാർഡ് എട്ട്.
മികച്ച പ്രകൃതി സംരക്ഷണ മാലിന്യ സംസ്കരണ ശീലങ്ങൾ മാതൃകയാക്കിയ വ്യക്തിക്കുള്ള പുരസ്കാരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പി എ കബീറിന് നൽകി ആദരിച്ചു. നൂറ് ശതമാനം സർവീസ് പൂർത്തീകരിച്ച ഹരിതകർമ്മസേനാംഗങ്ങളെയും ആദരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, പഞ്ചായത്ത് അംഗങ്ങളായ V E Nasar, M C Vinayan, E M Shaji, M A Noushad, Sajida Muhammad Ali, A T Surendran, Nisa Maideen, Sukanya Aneesh, Sujatha John, Bessy Eldho, assistant secretary Raghunath, Haritha Kerala mission പ്രതിനിധി അലിയാർ, വി ഇഒമാരായ ശീതൾ ദിലീപ്, ഷാനവാസ് P M, Shaan Plakkudi, P C Mathai, Sini എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.